മധുരയിൽ നടന്ന CPM party Congress സമങ്കളം സമാപിച്ചു. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി നമുക്കേവർക്കും പ്രിയങ്കരനായ സഖാവ് MA baby തെരഞ്ഞെടുക്കപ്പെട്ടു. MA ബേബിയെ സംബന്ധിച്ചിടത്തോളം ഒരു മുഖപുരയുടെ ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം ഓരോ മലയാളിയുടെയും മുന്നിൽ, ഓരോ ഇന്ത്യക്കാരൻ്റെയും മുന്നിൽ, ഓരോ ലോക പൗരൻ്റെയും മുന്നിൽ ഒരു തുറന്ന പുസ്തകമാണ്. സഖാവ് നന്നേ ചെറുപ്രായത്തിൽ തന്നെ വിപ്ലവ ആദർശത്തിൽ ആകൃഷ്ടനാവുകയും kerala സ്റ്റുഡൻസ് ഫെഡറേഷനിലെ അംഗത്വമെടുത്ത് വിപ്ലവ പ്രവർത്തനം ആരംഭിച്ചു. ഈ സ്റ്റുഡൻസ് ഫെഡറേഷൻ പിന്നീട് SFI എന്ന് പേര് മാറ്റിയപ്പോൾ അദ്ദേഹം അതിൻ്റെ നായക സ്ഥാനത്ത് വന്നു. സംഘടനയിൽ ഇദ്ദേഹത്തെക്കാൾ കുറച്ചുകൂടി സീനിയറാണ് നമ്മുടെ G Sudhakaran, അതുപോലെ തോമസ് ഐസക് മുതലായ ആളുകൾ. അവർക്ക് തൊട്ട് പിന്നാലെയാണ് ബേബി സഖാവ് വന്നത്. ബേബി സഖാവിൻ്റെ ഏറെക്കുറെ ഒപ്പമാണ് ബാലൻ സഖാവും ബാലകൃഷ്ണൻ സഖാവും കോടിയേരി ബാലകൃഷ്ണൻ ഇവരൊക്കെ വന്നത്. പിണറായി സഖാവ് കുറച്ചുകൂടി സീനിയറായിരുന്നു. അദ്ദേഹം KSFിലേ ഉണ്ടായിരുന്നു, SFIയിലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ SFI ആയി പരിണാമം സിദ്ധിച്ച ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഇദ്ദേഹം അന്ന് കൊല്ലം SN college വിദ്യാർത്ഥിയാണ്. ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ബേബി സഖാവ് പോലീസിൻ്റെ അടി വാങ്ങിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം പഠനം തുടരുകയുണ്ടായില്ല. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് മാറി. BA പരീക്ഷ പാസ്സാകാനും അദ്ദേഹം ബുദ്ധിമുട്ടില്ല. എഴുതിയെങ്കിൽ പാസ്സായാലും, പക്ഷേ എഴുതിയില്ല. അതിനൊന്നും ആവശ്യമില്ല എന്ന് പുള്ളിക്ക് തോന്നി. അങ്ങനെ ഈ ലോകം എന്ന് പറഞ്ഞാൽ വലിയൊരു പാഠശാലയിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. അദ്ദേഹം അധികം വൈകാതെ രാജ്യസഭാ അംഗമായി. ചെറുപ്രായത്തിൽ തന്നെ രാജ്യസഭയിലെത്താൻ അവസരം ലഭിച്ച ആളാണ്. 2 തവണ, അതായത് 12 കൊല്ലം ഈ രാജ്യസഭയെ ഇദ്ദേഹത്തിൻ്റെ പ്രചണ്ഡമായ പ്രസംഗങ്ങൾ മുഖരിതമാക്കി. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പാർട്ടിയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം വരെയായി. അത് സെൻട്രൽ സെക്രട്ടേറിയറ്റ് എന്നൊരു സാധനമുണ്ട്, പോളിറ്റ് ബ്യൂറോയ്ക്ക് തൊട്ട് താഴെ, കേന്ദ്ര കമ്മിറ്റിക്ക് തൊട്ട് മുകളിൽ. അവിടെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിരുന്നു ഈ സീതാറാം യെച്ചൂരിയും അതുപോലെ പ്രകാശ് കാരട്ടുമൊക്കെ. അവരൊക്കെ വലിയ വലിയ നിലയിലെത്തിയപ്പോഴും ബേബി സഖാവിന് ആ രീതിയിലൊരു ഉയർച്ചയുണ്ടായില്ല. അദ്ദേഹം പാർട്ടിയുടെ kerala ഘടകത്തിൻ്റെ സെക്രട്ടറി ആയില്ല, kerala മുഖ്യമന്ത്രിയുമായില്ല. 2 തവണ കുണ്ടറ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. ആദ്യത്തെ തവണ കടവൂർ ശിവദാസിനെ തോൽപ്പിച്ചിട്ടാണ് ജയിച്ചത്. രണ്ടാം തവണ അവിടെ ലോക്കലായിട്ടുള്ള ജർമിയാസ് എന്നോ മറ്റോ പേരുള്ള ഒരു കോൺഗ്രസ്സുകാരനാണ് തോൽപ്പിച്ചത്. ആദ്യ തവണ തന്നെ അദ്ദേഹത്തിന് മന്ത്രിയാവാനുള്ള അവസരം കിട്ടി. വിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസവും സാംസ്കാരികവും ഇദ്ദേഹത്തെ പോലെ കൈമൈ മറന്ന് ആസ്വദിച്ച ഒരു മന്ത്രി ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പുള്ളിയുടെ ഭരണകാലത്താണ് ഈ മതമില്ലാത്ത ജീവൻ എന്ന് പറഞ്ഞൊരു പാഠഭാഗം വന്നത്. ഈ നാട്ടിൽ മതമുള്ള ഈ മാർക്സിസ്റ്റുകാർ ഒഴിച്ചുള്ള ബാക്കി ആളുകൾ, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും NSS SNDP ഒക്കെ അതിനെതിരെ. പുള്ളി തെല്ലും കുലുങ്ങിയില്ല. ആ പാഠഭാഗം നീക്കം ചെയ്യാൻ പറ്റില്ല എന്ന വാശിയിൽ തന്നെ ഉറച്ചു. അതുപോലെ തന്നെ പുള്ളിയെ അവതരിപ്പിച്ച് പാസ്സാക്കിയെടുത്ത ഈ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു ബില്ല്, അത് നിയമമായെങ്കിലും നടപ്പാക്കാൻ പറ്റില്ല. ഹൈക്കോടതി സ്റ്റേ ചെയ്തു. പിന്നെ ഹൈക്കോടതി അസ്ഥിരപ്പെടുത്തി. അത് പിന്നെ എന്നേക്കുമായിട്ടില്ലാതെ സ്വാശ്രയ സ്ഥാപനങ്ങളാണെങ്കിൽ വളർന്ന് പടർന്ന് പന്തലിച്ച് ആ വലിയ വിഷവൃക്ഷമായിട്ട് നമ്മുടെ നാട്ടിൽ നിൽക്കുകയും ചെയ്തു. ഏതായാലും ബേബി സഖാവ് ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് വലിയ വിജയമായി എന്ന് പറയാൻ പറ്റില്ല. പുള്ളി പൂർണ്ണമായിട്ട് തിരുവനന്തപുരത്തുള്ള ചില പത്മനാഭദാസന്മാരുടെ ക്ലിക്കിൽ പെട്ടുപോയി. ഇദ്ദേഹത്തിൻ്റെ ശുദ്ധതയും നിഷ്കളങ്കതയും ഈ നേരത്തെ പറഞ്ഞ ഈ ഫാൽഗുനന്മാർ മുതലാക്കി എന്നുള്ളതാണ് സത്യം. നേരെ മറിച്ച് ജി സുധാകരനും AK ബാലനും അതുപോലെ തോമസ് ഐസക്കൊക്കെ കുറച്ചുകൂടി ബുദ്ധിമാന്മാരായതുകൊണ്ട്, ഇദ്ദേഹത്തെ പോലെ നിഷ്കളങ്കരല്ലാത്തതുകൊണ്ട് ഇതുപോലെയുള്ള ആ ചതിക്കുഴികളിലൊന്നും അവർ വീണില്ല. ബേബി ഈ സാംസ്കാരിക നായകന്മാർ ആ തിരുവനന്തപുരത്തെ ചില പത്മനാഭദാസന്മാരുടെയൊക്കെ വാക്ക് വിശ്വസിച്ച് വലിയ അബദ്ധങ്ങളിൽ ചെന്ന് ചാടി. അങ്ങനെയാണ് ഈ മതമില്ലാത്ത ജീവനൊക്കെ ഉണ്ടായത്. അങ്ങനെയാണ് സ്വാശ്രയ വിദ്യാഭ്യാസ നിയമം ഉണ്ടായത്. അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല. അങ്ങനെ 5 കൊല്ലത്തെ ഭരണം കഴിഞ്ഞ് പിന്നെ കുണ്ടറ MLA ആയിട്ട് തുടരുമ്പോഴാണ് പുള്ളിയുടെ ജീവിതത്തിൽ അതിഭയങ്കരമായ ഒരു ട്രാജഡി ഉണ്ടായത്. അദ്ദേഹത്തോട് പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ പറഞ്ഞു. അദ്ദേഹം കൊല്ലം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് പത്രിക കൊടുത്തു. തലേ ദിവസം വരെ മുന്നണിയിലുണ്ടായിരുന്ന RSPക്കാരും മറുകണ്ഠം ചാടി. എന്ന് മാത്രമല്ല, പ്രേമചന്ദ്രൻ എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. അപ്പോഴും ബേബിക്ക് നല്ല വിജയസാധ്യതയുണ്ട്. ബേബി സഖാവിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് സഖാവ് വിജയ സച്ചിദാനന്ദൻ. അന്ന് പൂഴി വാരിയിട്ട താഴാത്ത ജനമായിരുന്നു. അതുപോലെ CPIക്കാരും CPMകാരും ഒത്തൊരുമിച്ച് ബേബി സഖാവിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് സംഭവിച്ചത്? പിണറായി വിജയൻ ഒരു സ്ഥലത്തല്ല 3 സ്ഥലത്ത് പരനാറി പ്രസംഗം നടത്തി. ഒരു പരനാറിയാണ് ഇവിടെ മത്സരിക്കുന്നത് എന്ന് സഖാവ് പറഞ്ഞു. പരനാറി എന്നുള്ളതുകൊണ്ട് പുള്ളി ആരാ ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായി, പക്ഷേ നാട്ടുകാർക്ക് മനസ്സിലായില്ല. ബഹുഭൂരിപക്ഷം ആളുകളും വിചാരിച്ചത് അത് പ്രേമചന്ദ്രനെ കുറിച്ചാണ് എന്നാണ്. അതോടുകൂടി പ്രേമചന്ദ്രൻ്റെ ആരാധകരായ ഒരുപാട് ആളുകൾ ഇളകി വശായി. പ്രേമചന്ദ്രനോട് പ്രത്യേകിച്ച് ആരാധനയൊന്നും ഇല്ലാത്ത ആളുകളും ഇതിൽ പ്രകോപിതരായി. അതുമാത്രമല്ല, ബേബി സഖാവിനോട് വലിയ ആരാധനയുള്ള ചിന്താ ജെറോമിനെ പോലുള്ള ആളുകൾ ഇത് ആവർത്തിച്ചു. ചിന്തയുടെ പ്രസിദ്ധമായ പ്രസംഗമുണ്ട്, യൂട്യൂബിലൊക്കെ ഇപ്പോഴും കാണാം. ഒരു പരനാറിയെ പിന്നെ പരനാറി എന്നല്ലാതെ പുണ്യാളച്ച എന്ന് വിളിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദിച്ചത്. SFIക്കാർ DYFIക്കാർക്ക് ഇത് ആവർത്തിച്ച് നാട്ടുപുറങ്ങളിൽ വരെ പ്രസംഗിച്ചു. അവരും വിചാരിച്ചത് ഈ പരനാറി പരാമർശം നടത്തിയത് പ്രേമചന്ദ്രനെ കുറിച്ചാണെന്നാണ്. എന്നാൽ മുഖ്യമന്ത്രി അത് തിരുത്തി പറയണ്ടേ, ഞാൻ പ്രേമചന്ദ്രനെ അല്ല ഉദ്ദേശിച്ചത്, ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരാളുടെ അയാളെയാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞില്ല. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഈ തെറ്റിദ്ധാരണ വ്യാപിച്ചു. അതിൻ്റെ ഫലമായിട്ട് ബേബി സഖാവ് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന ആ മണ്ഡലത്തിൽ 2 30,000-ത്തോളം വോട്ടുകൾക്ക് തോറ്റുപോയി. അത് സഖാവിനെ വൈകാരികമായിട്ട് തന്നെ വല്ലാതെ സ്പർശിച്ചു. ഉള്ള ജീവിതത്തിലെ ഒരേ ഒരു തെരഞ്ഞെടുപ്പ് പരാജയം അതായിരുന്നു. കൊല്ലം മണ്ഡലത്തിൽ സ്വന്തം വീട്ടിലിരിക്കുന്ന സ്ഥലമാണ്. അദ്ദേഹം മത്സരിച്ച് പരാജയപ്പെട്ടു. അതേ തുടർന്ന് കുണ്ടറയിൽ നിന്നുള്ള MLA സ്ഥാനം രാജിവെക്കാം എന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അപ്പോൾ പിണറായി വിജയൻ കണ്ണുരുട്ടി. അങ്ങനെ തോന്നിയ പോലെ MLA സ്ഥാനം രാജിവെക്കാൻ പറ്റില്ല, അപ്പോൾ ബേബി സഖാവ് എന്ന് വെച്ചാൽ നിയമസഭയിലൊന്നും അറ്റൻഡൻസ് ഒപ്പിടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്പീക്കർ കണ്ടുരുട്ടി, നിയമസഭയിലൊന്നും അറ്റൻഡൻസ് ഒപ്പിടണം, ക്ലാസ്സിൽ കയറാതെ മുങ്ങുന്ന പരിപാടി ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി അടിയും കൊണ്ട് പുളിയും കുടിച്ചു, കര ഒടുക്കി എന്ന് പറഞ്ഞ രീതിയിൽ വീണ്ടും നിയമസഭയിൽ വരികയും അറ്റൻഡൻസ് ഒപ്പിടുകയും ചെയ്തു. അങ്ങനെ ആ ടേപ്പ് പൂർത്തീകരിച്ചു. പിന്നെ മത്സരിച്ചില്ല. ആ കുണ്ടറ സീറ്റ് മേടിച്ച് കുട്ടിയമ്മയ്ക്ക് തിരിച്ചു കൊടുത്ത് പുള്ളി വാനപ്രസ്ഥത്തിന് പോയി. അതുപോലെ കോയമ്പത്തൂർ പാർട്ടി കോൺഗ്രസിൽ തന്നെ ഇദ്ദേഹത്തെ പോളിറ്റ് ബ്യൂറോയിൽ എടുക്കണ്ടായിരുന്നു. അപ്പോൾ പിണറായി വിജയൻ അതിൻ്റെ അകത്ത് ഒരു ഉടക്ക് വെച്ച് കോടിയേരി ബാലകൃഷ്ണൻ എടുത്തു. അടുത്ത കോൺഗ്രസ്സിലാണ് ഇദ്ദേഹത്തെ പോളിറ്റ് ബ്യൂറോ മെമ്പറാക്കിയത്. ഈ പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ടെങ്കിലും കേരളത്തിലെ പാർട്ടി കാര്യങ്ങളിലൊന്നും ഇദ്ദേഹത്തെ ഇടപെടാൻ ആ പിണറായി സഖാവും കോടിയേരി സഖാവും അനുവദിച്ചില്ല. കേരളത്തിലെ പാർട്ടി എന്ന് വെച്ചാൽ കണ്ണൂർ സഖാക്കളുടെ കുത്തകയാണ്, അല്ലെങ്കിൽ അവർക്ക് കപ്പ കൊടുത്ത് ജീവിക്കുന്ന മറ്റ് ജില്ലക്കാരുടെയും സ്ഥലമാണ്. മാത്രമല്ല, അമ്മോശന് പുറകെ മരുമോനും കൂടി വന്നുകൂടി ബേബി സഖാവിൻ്റെ കാര്യം പരിതാപകരമായി. സഖാവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ താത്വിക വിശകലനം നടത്താൻ മാത്രമേ ഇദ്ദേഹത്തിന് പ്രാക്കുളം ചെഗുവേര എന്നും കുണ്ടറ ഷാവേസ് എന്നൊക്കെ ചില ഇരട്ടപ്പേരുകൾ, ആ ഇരട്ടപ്പേരുകൾ വരെ ആളുകൾ മറന്നു പോകുന്ന അവസ്ഥയിലുണ്ടായി. ബേബി സഖാവിൻ്റെ താത്വിക വിശകലനം കോവിഡിനെ കുറിച്ചൊക്കെയായിരുന്നു. കോവിഡിനെതിരായിട്ടുള്ള പോരാട്ടത്തെ ആഗോള സാമ്പത്തിക മൂലധന ശക്തികൾക്കെതിരായ വലിയ പോരാട്ടത്തിൻ്റെ ഭാഗമാക്കി തീർക്കാൻ കഴിയണം എന്നൊക്കെ പുള്ളി കുട്ടികളെ ഉപദേശിക്കുന്നത് കേട്ട് നമ്മളെല്ലാവരും ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ശങ്കരാടി മരിച്ചിട്ടില്ല എന്ന് മുദ്രാവാക്യം വിളിക്കേണ്ട അവസ്ഥയിലെത്തി. നമ്മുടെ സന്ദേശ സിനിമയിൽ ശങ്കരാടി അവതരിപ്പിച്ച കുമാരപിള്ള സാർ എന്ന് പറഞ്ഞ കഥാപാത്രം ഇദ്ദേഹത്തിൽ പരകായ പ്രവേശം നടത്തിയതാണ് എന്ന് വരെ ആളുകൾ തെറ്റിദ്ധരിച്ചു. ഏതായാലും ഈ മധുര സമ്മേളനത്തോടുകൂടി പുള്ളിയുടെ ഒരു മധുര പ്രതികാരമാണ് ഉണ്ടായിട്ടുള്ളത്. മധുരയിലെ മധുര പ്രതികാരം എന്ന് പറഞ്ഞ് വേണമെങ്കിൽ മനോരമയിലെ ഒരു തുടർ നോവൽ എഴുതുകയോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് സൂര്യ പോലുള്ള ചാനലുകളിൽ ആ ഒരു സീരിയൽ ഉണ്ടാക്കുകയോ ചെയ്യാം. അങ്ങനെ അദ്ദേഹം പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ട് തിരിച്ചു വരികയാണ്. അഖിലേന്ത്യ എന്നൊക്കെ പറയുമ്പോൾ തമാശയായിട്ട് തോന്നുമെങ്കിലും കാര്യം ഒരു ദേശീയ പാർട്ടിയാണല്ലോ CPM. ഇതുവരെ ഇതിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ട്, അതിൻ്റെ അംഗീകാരവും പോയിട്ടില്ല. കേരളത്തിന് പുറത്ത് ഈ അഖിലേന്ത്യക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. എന്നാലും ഇദ്ദേഹം ഒരു അഖിലേന്ത്യയായി മാറിയിരിക്കുകയാണ്. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് EMSന് ശേഷം എത്തുന്ന രണ്ടാമത്തെ കേരളീയനും EMSനും പ്രകാശ് കാരാട്ടിനും ശേഷം എത്തുന്ന മൂന്നാമത്തെ മലയാളിയുമാണ് സഖാവ് മരിയൻ അലക്സാണ്ടർ ബേബി. ആ സഖാവിന് ഭാവുകങ്ങൾ നേരുന്നു. ഇനിമേലിലും താത്വിക വിശകലനങ്ങൾ നടത്തി മലയാളികളെ ചിരിപ്പിക്കണം, ചിന്തിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഏതായാലും മഹത്തായ ഇന്ത്യൻ വിപ്ലവം പൂർത്തീകരിക്കുന്നത് സഖാവ് ബേബിയുടെ കാലത്തായിരിക്കും. അങ്ങനെ ചെങ്കോട്ടയിൽ ചെങ്കൊടി മാറും, MA baby India ഭരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.